പാലക്കാട്ടെ ലീഗിന്റെ മക്കയാണ് മണ്ണാർക്കാടെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. ഉലമ ഉമറ ബന്ധം തകർന്നാൽ കരയേണ്ടി വരുമെന്നും മരക്കാർ പറഞ്ഞു. നിയോജക മണ്ഡലത്തിലെ യൂണിറ്റ് സമ്മേളനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഞ്ച് കൊല്ലത്തിലൊരു സ്റ്റേറ്റ് സമ്മേളനം ഉണ്ടാകും. ഒരു ലോറി വിളിച്ചിട്ട് കണ്ടോളിം കണ്ടോളിം മുസ്ലിം ലീഗിനെ കണ്ടോളിം എന്ന് പറഞ്ഞ് പറഞ്ഞാൽ പോയാൽ മതിയായിരുന്നു ഒന്ന്. അപ്പം അത് പോരാ. ഇപ്പോൾ സുബൈക്കൊരു വെല്ലുവിളിയാണ്, ളുഹറിനൊരു വെല്ലുവിളിയാണ്, അസറിനൊരു വെല്ലുവിളിയാണ്, മഗ്‌രിബിക്ക് വേറൊരു വെല്ലുവിളിയാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പോകണം. അതിനാണ് നമുക്ക് ശാഖാ കമ്മിറ്റി വേണം. ആ ശാഖാ കമ്മിറ്റി പഞ്ചായത്തിലൊരാളെ തീരുമാനിക്കുമ്പോൾ എല്ലാവരും വണ്ടി വരി, അമ്പലത്തങ്ങൾ എല്ലാവരും വണ്ടി വരി എന്ന് പറഞ്ഞിട്ടൊന്ന് വിളിച്ചു കൂട്ടിയിട്ട് അതിൽ കുറച്ചാൾ ഒരാളെ പറയാം, കുറച്ചാൾ ഒരാളെ പറയാം, അതിൽ ഒരാൾ കുറച്ചാൾ പറഞ്ഞതിനെ നിർത്തുക, ബാക്കിയുള്ളവർ പറയുന്നത് നിർത്താതിരിക്കുക, അപ്പോൾ ബാക്കിയുള്ളത് അന്നെ കാണിച്ചു തരാമെന്ന് പറയാം. ഈ രൂപത്തിലൊന്നും മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. നമുക്കൊരു അടുക്കും ചിട്ടയുമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയേ പറ്റൂ, മാറിയേ പറ്റൂ. മാറിയിട്ടുണ്ട്, അൽഹംദുലില്ലാ മാറിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ അത് വളരെ ശാസ്ത്രീയമായി മാറേണ്ടത് മണ്ണാർക്കാട്ട് നിന്നാണ്. കാരണം മണ്ണാർക്കാട് പാലക്കാട് ജില്ലയുടെ മക്കയാണ്. നിങ്ങൾ കയ്യടിക്കാത്തത് വേണ്ടേ? പാലക്കാട് ജില്ല നോക്കുന്നത് മണ്ണാർക്കാട്ടേക്കാണ്, പിന്നെയാണ് പട്ടാമ്പിയിലേക്കും ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നന്നാക്കാൻ നമ്മുടെ നിയോജക മണ്ഡലം കമ്മിറ്റി, നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ഇവിടുത്തെ ഭാരവാഹികളും ഒക്കെ പാടെ എടുത്ത തീരുമാനത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ നടക്കുന്നത്.
സംഘബോധത്തിലൂടെ ശക്തരാവുക എന്ന പ്രമേയത്തിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായുള്ള നിയോജക മണ്ഡലത്തിലെ യൂണിറ്റ് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. നിയോജക മണ്ഡലം തല ഉദ്ഘാടനം കച്ചേരിപ്പറമ്പ് യൂണിറ്റിലാണ് നടന്നത്. ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് യൂണിറ്റ് സമ്മേളനങ്ങൾ നടക്കുന്നത്. ഏഴര പതിറ്റാണ്ടുകാലം മുസ്ലിം ലീഗ് നടത്തിയ പോരാട്ടങ്ങളും പാർലമെന്റ് തിരഞ്ഞെടുപ്പിലേക്ക് കീഴ്ഘടകങ്ങളെ സജ്ജമാക്കുന്നതിനും ഒരു മതേതര ഗവൺമെന്റ് രാജ്യത്തിന്റെ അനിവാര്യതയും കേന്ദ്ര കേരള ഗവൺമെന്റുകളുടെ ന്യൂനപക്ഷ വിരുദ്ധ ജനവിരുദ്ധ നിലപാടുകളും ലഹരിവിരുദ്ധ ബോധവൽക്കരണങ്ങളും സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ഫെബ്രുവരി പന്ത്രണ്ടിന് മുൻപ് എല്ലാ പഞ്ചായത്ത് മുനിസിപ്പൽ മേഖലാ തലങ്ങളിലും യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഫെബ്രുവരി അവസാന വാരത്തിൽ മണ്ഡലത്തിൽ പദയാത്ര നടത്തും. പദയാത്രയുടെ സമാപനം ബഹുജന റാലിയോടെ മണ്ണാർക്കാട് ടൗണിൽ സമാപിക്കും. മുസ്ലിം ലീഗ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. കെ ഹംസ പ്രമേയ പ്രഭാഷണം നടത്തി. നേതാക്കളായ advocate T S Siddique, Ponpara Koyakutty, T S Salam, Gafoor Kolkalathil, C Muhammad Basheer, Hussain Kolassery, Rasheed Muthanil, Alippu Haji, K U Hamza, advocate Shameer Pazheri തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.